ഒരു അപ്പുറത്ത് നിന്ന് പറഞ്ഞു.
ഞാൻ അങ്ങോട്ടല്ലേ, അതിന്റെ ഇടഭാഗത്ത് പെൺകുട്ടി.
ഒരു സൈഡ്. കൈ വെച്ചോ, കൈ വെച്ചോ, കൈ വെച്ചോ, ജസ്റ്റ് കൈ കെട്ടും പോലെ വെച്ചോ.
ഓം ശരവണഭവ. എൻ്റെ പേര് പ്രശാന്ത് പോറ്റി എന്നാണ്. ഇപ്പോൾ ഇപ്പോൾ താമസിക്കുന്നത് ബാലരാമപുരത്ത് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ അകലെയാണ്. ദേവി മഠം എന്നാണ് പേ വീട്ടുപേര്. ഞാൻ ഈ അമ്പലത്തിൽ ശാന്തിപ്പണി വന്നിട്ട് ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഈ പന്ത്രണ്ട് വർഷവും ഇവിടുത്തെ ഭഗവാന്റെ ഒരു കാരുണ്യം എന്നും എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷഷ്ടിയാണ്. ഷഷ്ടി വ്രതം കൃത്യമായി നോക്കുന്ന ഒരാളിന് തീർച്ചയായും അവരിച്ഛിക്കുന്ന ഫലം ഉണ്ടാവും എന്നുള്ളത് ഒരു എന്തു പറയാൻ ഉറപ്പായ കാര്യമാണ്. അതായത് ഷഷ്ടി വ്രതം എന്ന് പറയുന്നത് ആ ഭഗവാൻ ബ്രഹ്മാവിനെ തുറുങ്കിലടക്കുകയും പിന്നീട് അത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി സ്വയം സർപ്പരൂപിയായി മാറി ഇഴഞ്ഞു പോവുകയും ചെയ്തു.
അങ്ങനെ വിരൂപിയായി മാറിയ പുത്രന് പഴയ രൂപത്തിൽ തിരിച്ചു കിട്ടാൻ പാർവതീ ദേവി എടുത്തതാണ് ഷഷ്ടിവ്രതം എന്ന് പറയപ്പെടുന്നു. പിന്നെ തമിഴ്നാട്ടിൽ ഇതിന് മറ്റൊരു കഥ കൂടിയുണ്ട്. അതായത് സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത് താരകാസുരനുമായി ഭഗവാൻ ആറു ദിവസം യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നും ആറാം ദിവസം വൈകുന്നേരത്തോടുകൂടി താരകാസുരവധം ചെയ്ത് ഭഗവാൻ തിരികെ വരുന്നു എന്നും, അതുകൊണ്ടാണ് ഇപ്പോഴും അവിടങ്ങളിലൊക്കെ വൈകുന്നേരം ഷഷ്ടി ദിവസം ആറാം ദിവസം വൈകുന്നേരം കുളി കഴിഞ്ഞ് മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ. അതായത് യുദ്ധം ജയിച്ചു വരുന്ന ഭഗവാന് കുളി കഴിഞ്ഞിട്ട് ആഹാരം പാർവതി ദേവി കഴിച്ചു അല്ലെങ്കിൽ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങനെയും പറയുന്നുണ്ട്. അതായത് എല്ലാ മാസവും ഷഷ്ടി വരാറുണ്ട്. ആ മാസ ഷഷ്ടിക്ക് തലേ ദിവസം ഒരിക്കൽ, ഒരിക്കൽ എന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം നെല്ലരി ആഹാരം കഴിച്ച് വ്രതമിരിക്കുക. ഷഷ്ടിയുടെ അന്ന് രാവിലെ ക്ഷേത്ര ദർശനവും അവിടുന്ന് തീർത്ഥം സേവിച്ചതിന് ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. പിന്നെ അന്ന് ഉച്ചയ്ക്ക് പച്ചരിച്ചോറ് കഴിക്കുക, വ്രതച്ചോറ്. അമ്പലത്തിൽ വരാൻ പറ്റാത്തവർക്ക് വീട്ടിലെങ്കിലും പച്ചരിച്ചോറ് വച്ച് കഴിക്കുക എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആറ് ദിവസങ്ങളായി നടക്കുന്ന ഷഷ്ടി, അതായത് തുലാമാസത്തിലെ ഷഷ്ടി സ്കന്ദഷഷ്ടി, അത് ആറ് ദിവസമാണ്. അതില് അഞ്ച് ദിവസം ഈ മാസ ഷഷ്ടി എടുക്കുന്ന പോലെ തന്നെയാണ്. ആറാം ദിവസം രാവിലെ തീർത്ഥം കുടിക്കാൻ പാടില്ല, ജലപാനം പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അന്ന് വൈകുന്നേരം, അതായത് വൈകുന്നേരം വിശേഷാൽ അഭിഷേകം ഗുരുക്ഷേത്രങ്ങളിലും ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം അഭിഷേകം കഴിഞ്ഞിട്ട് ആ തീർത്ഥം സേവിക്കുക എന്നാണ് പറയുന്നത്. അതുവരെയും ജലപാനം പാടില്ല. അതായത് അത് പറയുന്നത് പാർവതി ദേവി ഞാൻ നേരത്തെ പറഞ്ഞ ആ കഥയിലെ പോലെ തന്നെ യുദ്ധം ജയിച്ചു വരുന്ന ഭഗവാന് ആറാം ദിവസം വൈകുന്നേരം പാർവതി ദേവി ജലം വെള്ളം കുടിച്ചതിന് ശേഷം ആഹാരം കൊടുക്കും. അതുകൊണ്ടാണ് ആറാം ദിവസം വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതിരിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോ ഈ വർത്തമാനകാലത്തിൽ മരുന്നുകൾ കഴിക്കുന്നവരും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം. അവരൊക്കെ അല്പം വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചില്ലെങ്കിൽ തളർന്ന് വീഴുന്നു പോകും എന്നുള്ള അവസ്ഥയിൽ വെള്ളം കുടിക്കാറുണ്ട് എന്ന് പറയാം. അതായത് വൈദിക മന്ത്രം എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ ഉപയോഗിക്കുന്ന മന്ത്രം അതല്ലാതെ ഒരു സാധാരണക്കാരന് എപ്പോഴും ഓം ശരവണ ഭവ എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവും. അതായത് അതിന് ഒരു പ്രത്യേക കഥ തന്നെ പറയുന്നുണ്ട്. ഒരു മഹാരാജാവിന് ബ്രഹ്മഹത്യാപാപം പിടിപെടുമ്പോ ഒരു കുട്ടി കുട്ടിയെ അടുത്ത് വരും. ഒരു മഹർഷിയുടെ പുത്രനായ ഒരു കുട്ടിയെ അടുത്ത് കാണാൻ, കുട്ടിയെ കാണാൻ വരുന്നതല്ല, മഹർഷിയെ കാണാൻ രാജാവ് വരും. അപ്പൊ അദ്ദേഹം അവിടെ ഇല്ലായിരിക്കും. അപ്പൊ ഈ കുട്ടിയുടെ ചോദിക്കും, ഇതിന് പരിഹാരം എന്താണെന്ന് ചോദിക്കും. അപ്പൊ പറയും ഓം മുരുക എന്ന് മാത്രം എഴുതിയാൽ മതി ആറ് തവണ എന്ന് പറയും.
അങ്ങനെ രാജാവ് പോവും. കുറെ കഴിഞ്ഞ മഹർഷി വരുമ്പോൾ ചോദിക്കും, ഇവിടെ ഏതെങ്കിലും രാജാവ് വന്നിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, ഇത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ മഹർഷിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എന്തുകൊണ്ടെന്നാൽ ഓം മുരുക എന്ന മന്ത്രം അത്രയും പവിത്രമാണ്. അത് നീ ആറ് തവണ പറയാൻ എന്തിന് പറഞ്ഞു? ഒരു തവണ ഉച്ചരിച്ചാലേ മതിയാവും ഈ രാജാവിന്റെ ഈ പാവം തീരാൻ. അപ്പൊ ആറ് തവണ നീ എന്തിനു പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കുട്ടിയോട് ദേഷ്യപ്പെടും. അത് അത്രയും പവിത്രമാണ് ആ ഓം മുരുക എന്ന മന്ത്രം. അതായത് ഷഷ്ടി എരുത്താവ് ക്ഷേത്രത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് ഷഷ്ടി എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഭഗവാൻ വളരെ പ്രകടമായി നിൽക്കുന്നു എന്ന് പറയാം. അത്രയും വളരെ ഒരുപാട് ഭക്തർക്കൊക്കെ അനുഭവം ഉള്ളതാണ്. കാരണം ഭഗവാൻ വെളിപ്പുറത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എല്ലാ ഭക്തന്റെയും ഒരു അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എരുത്താവൂർ ക്ഷേത്രത്തിലെ ഷഷ്ടി എന്ന് പറയുമ്പോൾ അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. പിന്നെ ഷഷ്ടി ദിവസങ്ങളിൽ സാധാരണ രാവിലെ ഗണപതി ഹോമം, അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് അരയ്ക്ക് വിശേഷാൽ അഭിഷേകങ്ങൾ, എല്ലാ അഭിഷേകവും ഉണ്ടാവും. പ്രധാനപ്പെട്ട ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകം എന്ന് പറയുന്നത് പഞ്ചാമൃതമാണ്. അങ്ങ് അത്തരത്തിൽ പഞ്ചാമൃതവും നിറയെ ഉണ്ടാവും. പിന്നെ ഭസ്മാഭിഷേകം, പനിനീര്, ഇളനീര്, തേന്, നെയ്യ്, ഇങ്ങനെ എല്ലാ അഭിഷേകങ്ങളും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പതിനൊന്നരയ്ക്ക് അഭിഷേകവും തുടർന്ന് ഷഷ്ടി പൂജയും പിന്നെ അന്നദാനവും. അന്നദാനം എല്ലാ ദിവസങ്ങളിലും ഉള്ളതാണ്. അന്നദാനം എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഒക്കെ അന്നദാനം ഇവിടെ നടന്നു വരുന്നു. എരുത്താവൂർ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുമ്പോൾ ഈ അന്നദാനം, അതായത് അന്നദാനം മഹാദാനം എന്ന് പറയുന്ന ഒരു അന്വർത്ഥമാക്കിക്കൊണ്ട് എല്ലാ ഷഷ്ടി ദിവസങ്ങളിലും അതുപോലെ തന്നെ എല്ലാ വിശാഖ ദിവസങ്ങളിലും എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ അന്നദാനം നടക്കാറുണ്ട്. അതുപോലെ അപ്പൊ ഷഷ്ടിക്ക് എടുത്തു പറയേണ്ടതെന്ന് പറയുമ്പോൾ ഷഷ്ടി ദിവസങ്ങളിൽ ഭഗവാനെ കാണാൻ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ് എല്ലാവർക്കും. ഇവിടെ വരുന്ന എല്ലാ ഭക്തരും അവർ ഭഗവാനെ നേരിൽ കണ്ട് പ്രാർത്ഥിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അവർ അടുത്ത ഷഷ്ടിക്ക് വരുമ്പോൾ അവരുദ്ദേശിക്കുന്ന കാര്യം വളരെ ഭംഗിയായി നടക്കുന്നു എന്ന് വരെ പലരും പറയാറുണ്ട്. അതായത് ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം, പടികളുടെ ഒരു ഐതിഹ്യം പറയുന്നത്, ഇവിടെ നിന്ന് പണ്ട് കാലത്ത് ഒരു മുത്തശ്ശി സ്ഥിരമായി തിരുച്ചെന്തൂർ പോയി ഭഗവാനെ ദർശിക്കാറുണ്ട് എന്ന് പറയുന്നു. അപ്പോ ആ മുത്തശ്ശിയുടെ ഒരു ശാരീരികമായ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ ബുദ്ധിമുട്ടുന്ന അവസ്ഥയില് ഇനി പോകാൻ പറ്റാതിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ മാറുന്നു. അപ്പോ അവർക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി, നീ എന്നെ കാണാൻ അവിടെ വരണ്ട, ഞാൻ നിന്നെ കാണാൻ ഇവിടെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ മുത്തശ്ശിക്ക് സ്വപ്ന ദർശനം ഉണ്ടാവുകയും ഭഗവാൻ ഇവിടെ വന്നു മുത്തശ്ശി ആ ഭക്തയെ ദർശിക്കാൻ വന്നു എന്നും പറയപ്പെടുന്നുണ്ട്.
പിന്നെ ഇത് തിരുവനന്തപുരത്ത് നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെ ബാലരാമപുരം എന്ന സ്ഥലത്ത്, ബാലരാമപുരത്ത് നിന്ന് കാട്ടാക്കട റോഡിൽ റോഡിൽ ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ എരുത്താവൂർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന ആർച്ച് കാണാം. ആ പടികൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ എത്താം.